ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ നമ്മളുള്ളത് തൃശ്ശൂർ റോട്ടിൽ പെരുമ്പിലാവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നല്ല മഴയാണ്. അവിടെ ഒരു ജ്യൂസ് ഫാക്ടറിയിലാണ്. ആ നിൽക്കണത് ആരാന്ന് വെച്ചാൽ ഇക്കയാണ് കേട്ടോ. മൂപ്പര് ഇത് ഞങ്ങളെ മാമന്റെ ഒരു ഷോപ്പാണ്. അപ്പോൾ മൂപ്പര് മാമനക്ക് വിളിച്ചു നോക്കുകയാണ്. മാമന് മാമനെ വിളിച്ച് മാമൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞപ്പോൾ മാമന് വെയിറ്റ് ചെയ്ത് കടയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. മാമനെന്ന് വെച്ചാൽ ഇക്കാന്റെ മാമനാണ് കേട്ടോ. ഇങ്ങനെ ഇതാ ഞാൻ അതിലടക്കം അതിന്റെ ഉള്ളും ഒക്കെ ഒന്ന് വീഡിയോ എടുക്കാച്ചിട്ട് പോയതാണ്. അപ്പോൾ മാമൻ വന്ന് മാമനായിട്ട് സംസാരിക്കണതിന്റെ ഇടയിൽ അതിന്റെ ഉള്ളിലേക്കുണ്ട് കുറച്ച് ഭാഗം കൂടെ. മന്നാര മക്കളെ അതിന്റെ ഉള്ളന്ന് കയറിയൊക്കെ അപ്പോൾ ഭയങ്കര ഇരുട്ട്. ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് അത്ര ഇരുട്ടായത്. അപ്പോൾ കുട്ടികളൊക്കെ കാറിലായിരുന്നു. അപ്പോൾ അവരൊക്കെ വന്ന് അവരൊക്കെ വിളിച്ച് അവർ വന്ന് അപ്പോൾ പൊന്നുന്നെ പറഞ്ഞോട് പറയാണ് ഓഫ് ചെയ്യ് ഓഫ് ചെയ്യുന്ന്. അങ്ങനെ ഇതാ മാമന് ഫലൂദൊക്കെ ഓർഡർ ചെയ്തിരുന്നു. അപ്പോൾ വാനിലന്റെയും ചോക്ലേറ്റിന്റെയും ഉണ്ടായിരുന്നു. ആ ചോക്ലേറ്റിന്റെ ആ കളറൊക്കെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു നല്ല ടേസ്റ്റാവുമെന്ന് വിചാരിച്ച് ഞാൻ അതിലൊന്നാണ്ട് എടുത്ത് അത് കഴിച്ചു നോക്കിയപ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്. പക്ഷേ ചോക്ലേറ്റ് ആയതുകൊണ്ടൊരു കയ്പ്പ് ടേസ്റ്റ് വന്ന്. പകുതി കഴിച്ച് ബാക്കി ഞാൻ മക്കൾക്ക് കൊടുത്ത്. അങ്ങനെ കഴിഞ്ഞിട്ടില്ല. അത് കഴിയണേലടക്കം അത് അടുത്തത് വരുന്നത് സാൻഡ്വിച്ചും മയോണൈസും. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിട്ടുള്ള സാൻഡ്വിച്ച് കേട്ടോ. അത്ര ടേസ്റ്റുള്ള സാൻഡ്വിച്ച് ഞാൻ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല. അത്ര ടേസ്റ്റ് എന്നറിയാം. അപ്പോൾ ഇത് അക്കാക്ക് ജ്യൂസ് മതി എന്ന് പറഞ്ഞ് മൂപ്പര് ജ്യൂസും കുടിച്ച് അങ്ങനെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങി. നല്ല ടേസ്റ്റുള്ള ഫുഡാണ് കേട്ടോ ഈ ഷോപ്പിലുള്ളത്. കടയത്തത് നല്ല ടേസ്റ്റ് വെച്ചാൽ നല്ല ടേസ്റ്റ്. തൃശ്ശൂർ റോട്ടിന് പോകുമ്പോൾ എല്ലാവരും ഒന്ന് ആ ജ്യൂസ് ഫാക്ടറിയിലൊന്ന് കയറി നോക്കിട്ടാ. അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങി ഇതാ വീട്ടിലേക്ക് വരികയാണ്. ചമ്രവട്ടം പാലത്തിന്റെ അവിടെ എത്തി, അല്ല കുറ്റിപ്പുറം പാലത്തിന്റെ അവിടെ എത്തി. അപ്പോൾ ഇത്രയുള്ള നമ്മളെ വീഡിയോ കേട്ടോ മക്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.